New York തുറമുഖത്തിനടുത്ത് ലിബർട്ടി ദ്വീപിലായി സ്ഥിതി ചെയ്യുന്ന അമേരിക്കയുടെ അഭിമാനമായ Statue of Liberty തിരികെ ആവശ്യപ്പെട്ടിരിക്കുകയാണ് യൂറോപ്യൻ പാർലമെന്റിലെ ഫ്രഞ്ച് പ്രതിനിധി Raphael Glucksmann. പ്രസിഡന്റ് donald Trump ഇന്റെ കീഴിലുള്ള സമീപകാല നയമാറ്റങ്ങൾ സ്മാരകം പ്രതിനിധീകരിക്കുന്ന അടിസ്ഥാന മൂല്യങ്ങൾക്ക് വിരുദ്ധമാണെന്ന് ആരോപിച്ചാണ് ഈ ആവശ്യം. ഫ്രഞ്ച് ശില്പിയായ ഫ്രെഡറിക് Auguste Bartholdi രൂപകൽപ്പന ചെയ്ത് ഗുസ്താവ് ഈഫൽ നിർമ്മിച്ച Statue of Liberty അമേരിക്കൻ സ്വാതന്ത്ര്യത്തിന്റെ ശതാബ്ദിയുടെ സ്മരണയ്ക്കായി france സമ്മാനിച്ചതാണ്. 1886 മുതൽ new york തുറമുഖത്ത് സ്വാതന്ത്ര്യത്തിന്റെ പ്രതീകമായും മെച്ചപ്പെട്ട ജീവിതം തേടുന്ന കുടിയേറ്റക്കാർക്ക് ഒരു ദീപസ്തംഭമായും ഇത് നിലകൊള്ളുന്നു. ഫ്രഞ്ച് ജനതയുടെ സമ്മാനമായി അമേരിക്കയ്ക്ക് നൽകിയ സ്റ്റാച്യു ഓഫ് ലിബർട്ടിക്ക് Trump ഇന്റെ നയങ്ങൾ മൂലം അതിന്റെ മൂല്യം നഷ്ടമായിരിക്കുന്നുവെന്നാണ് യൂറോപ്പ് ഇപ്പോൾ ആരോപിക്കുന്നത്. മധ്യ ഇടതുപക്ഷ MEPയും യുക്രൈനിന്റെ കടുത്ത പിന്തുണക്കാരനുമായ ഗ്ലക്സ്മാൻ മാർച്ച് 16-ന് നടന്ന തന്റെ Place Publique പാർട്ടിയുടെ ഒരു കൺവെൻഷനിൽ റഷ്യയ്ക്കും യുക്രൈനുമിടയിൽ സമാധാനത്തിന് മധ്യസ്ഥത വഹിക്കാനുള്ള ശ്രമം ഉൾപ്പെടെയുള്ള Trump ഇന്റെ നയങ്ങളോടുള്ള തന്റെ വിയോജിപ്പ് പ്രകടിപ്പിക്കുകയുണ്ടായി. america സ്വേച്ഛാധിപതികളോടൊപ്പം നിൽക്കുന്നു എന്നും അദ്ദേഹം ആരോപിച്ചു. ശാസ്ത്ര സ്വാതന്ത്ര്യം ആവശ്യപ്പെട്ടതിന് ഗവേഷകരെ പുറത്താക്കിയ സ്വേച്ഛാധിപതികളുടെ പക്ഷം ചേരാൻ തീരുമാനിച്ച അമേരിക്കക്കാരോട് Statue of Liberty തിരികെ തരാൻ ഞങ്ങൾ ആവശ്യപ്പെടുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. നിങ്ങളുടെ മികച്ച ഗവേഷകരെ പിരിച്ചുവിടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവരുടെ സ്വാതന്ത്ര്യം, നൂതനാശയബോധം, സംശയത്തിനും ഗവേഷണത്തിനുമുള്ള അഭിരുചി എന്നിവയിലൂടെ നിങ്ങളുടെ രാജ്യത്തെ ലോകത്തെ മുൻനിര ശക്തിയാക്കി മാറ്റിയ എല്ലാവരെയും പിരിച്ചുവിടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞങ്ങൾ അവരെ സ്വാഗതം ചെയ്യുമെന്നും ഗ്ലക്സ്മാൻ പറഞ്ഞു. അന്തരിച്ച തത്വചിന്തകനായ ആൻഡ്രേ ഗ്ലക്സ്മാന്റെ മകനായ ഗ്ലക്സ്മാൻ മുൻ ജോർജിയൻ പ്രസിഡന്റ് മിഖായൽ സക്കാഷ്വിലിയുടെ ഉപദേഷ്ടാവായി 5 വർഷത്തിലേറെ പ്രവർത്തിച്ചിട്ടുണ്ട്. ഫ്രാൻസിലെ തീവ്ര വലതുപക്ഷ നേതാക്കളെയും ഗ്ലക്സ്മാൻ വിമർശിച്ചു. അവർ Trump ഇന്റെയും പ്രസിഡന്റിന്റെ ചെലവ് ചുരുക്കൽ ശ്രമങ്ങൾക്ക് നേതൃത്വം നൽകുന്ന കോടീശ്വരൻ elon musk ഇന്റെയും ഫാൻ ക്ലബ് ആണെന്നും അദ്ദേഹം ആരോപിച്ചു. അമേരിക്കയുടെ മുഖം തന്നെ നഷ്ടപ്പെടുമെന്ന് മാത്രമല്ല, Trump തുടങ്ങിവെച്ച താരിഫ് യുദ്ധം തിരിച്ചടിക്കുന്നത് Trump ഇന്റെ ഉറ്റ സുഹൃത്തായ ലോക കോടീശ്വരൻ elon musk ഇനും കൂടിയാണ്. tesla കാറുകൾക്കാണ് ഏറ്റവും വലിയ പ്രഹരം ലഭിച്ചത്. യൂറോപ്യൻ രാജ്യങ്ങളിൽ tesla ബഹിഷ്കരണ ക്യാമ്പയിൻ ശക്തമായി തുടരുമ്പോൾ tesla കാർ വിൽപ്പനയിൽ ജർമ്മനിയിൽ 70%-വും പോർച്ചുഗലിൽ 50%-വും ഫ്രാൻസിൽ 45%-വും സ്വീഡനിൽ 42%-വും നോർവേയിൽ 48%-വും ഇടിവുണ്ടായതായി കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഒരു മാസത്തിനിടെ tesla യുടെ ഓഹരി മൂല്യം 32%-ത്തിലേറെ ഇടിഞ്ഞു. 12,000 കോടി ഡോളറിന്റെ ഇടിവാണ് വിപണി മൂല്യത്തിൽ ഉണ്ടായത്. ന്യായമായ വാണിജ്യത്തിനായുള്ള ഇടപെടലുകളെ തങ്ങൾ പിന്തുണയ്ക്കുന്നതായും എന്നാൽ ഇത് അമേരിക്കൻ ഉൽപ്പന്നങ്ങളെ ബാധിക്കുന്നില്ലെന്ന് ഉറപ്പാക്കണമെന്നും അമേരിക്കയുടെ വാണിജ്യ പ്രതിനിധി ജെമേഴ്സൺ ഗ്രീറിന് അയച്ച കത്തിൽ tesla ആവശ്യപ്പെട്ടു. ബഹിഷ്കരണം മാത്രമല്ല tesla നേരിടുന്ന വെല്ലുവിളി. കാറിന്റെ ബാറ്ററി ഉൾപ്പെടെ പല ഭാഗങ്ങളും tesla വിവിധ രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നതാണ്. america താരിഫ് ഉയർത്തുന്നതോടെ ഇറക്കുമതി ചെലവും അതുവഴി ഉൽപാദന ചെലവും കൂടും. ഇത് ലാഭത്തിൽ കുറവ് വരുത്തും. അതേസമയം tesla ചൈനയിലും വൻ തിരിച്ചടി നേരിടുകയാണെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. america കഴിഞ്ഞാൽ ടെസ്ലയുടെ ഏറ്റവും വലിയ വിപണിയായ ചൈനയിൽ ഷവോമി, BYD തുടങ്ങിയ തദ്ദേശീയ കമ്പനികൾ നൂതന സാങ്കേതിക വിദ്യയും മികച്ച രൂപകൽപ്പനയിലും പുറത്തിറക്കിയ വൈദ്യുതി കാറുകൾ വിപണിയിൽ തരംഗമായിരിക്കുകയാണ്. ടെസ്ലയുടെ പകുതി വിലയ്ക്ക് ഇത് ലഭിക്കുകയും ചെയ്യും. അതേസമയം ആഡംബര കാറുകൾക്ക് ഇന്ത്യ 100%-ലധികം താരിഫ് ചുമത്തിയിരുന്നത് കുറയ്ക്കാൻ ധാരണയായിട്ടുണ്ട്. 15% കുറയ്ക്കുമെന്നാണ് വിവരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ എന്നിവരുടെ അമേരിക്കൻ സന്ദർശനത്തിനിടെ america ചെലുത്തിയ സമ്മർദ്ദത്തിൽ ഇന്ത്യ വീഴുകയും കാനഡയും മെക്സിക്കോയും ചൈനയുമെല്ലാം താരിഫ് ഭീഷണിക്ക് അതേ നാണയത്തിൽ തിരിച്ചടി നൽകിയപ്പോൾ ഇന്ത്യ നിരുപാധികം വഴങ്ങുകയുമായിരുന്നു. ടെസ്ലയ്ക്ക് വേണ്ടിയാണ് Trump ഇന്ത്യക്കുമേൽ ഇക്കാര്യത്തിൽ സമ്മർദ്ദം ചെലുത്തിയതെന്നാണ് ഉയരുന്ന ആക്ഷേപം. അതിനിടെ തന്റെ ചങ്ങാതിയെ സഹായിക്കാൻ Trump ആവും വിധം ശ്രമിക്കുന്നുണ്ട്. കഴിഞ്ഞ മാർച്ച് 11-ന് അദ്ദേഹം പുതിയ ചുവപ്പ് tesla കാർ വാങ്ങി അതിമനോഹരമെന്ന് പറയുന്ന വീഡിയോ സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്തിരുന്നു. elon musk ഉം കൂടെയുണ്ടായിരുന്നു. ഇടത് മൗലികവാദ ഭ്രാന്തന്മാർ അനധികൃതമായി ഗൂഢാലോചന നടത്തി ടെസ്ലയെ ബഹിഷ്കരിക്കുന്നുവെന്നാണ് Trump ആരോപിക്കുന്നത്. മസ്കിന് പണി കിട്ടാതിരിക്കാൻ Trump വാണിജ്യ നയം തിരുത്തി എഴുതുമോ എന്ന് കാത്തിരുന്ന് കാണാം.